സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു.
ജനങ്ങളൊക്കെ തന്നെ വലിയ ആശങ്ക.
കാറ്റിനൊപ്പം മഴയും പെയ്യുന്നു എന്നുള്ളതാണ്. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 5 ഷട്ടറുകളാണ് ഇപ്പോൾ ഉയർത്തിയത്. ടിന്റു ദാസ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ടിന്റു, ഇപ്പോൾ അരുവിക്കര ഡാമിന്റെ 5 ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സ്ഥിതി ഇപ്പോൾ എന്താണ്?
ദേവിക, തിരുവനന്തപുരത്ത് നിന്നും ഏറ്റവും പുതുതായിട്ട് നൽകാൻ കഴിയുന്ന വാർത്ത അത് തന്നെയാണ്. തിരുവനന്തപുരം അരുവിക്കര ഡാമിന്റെ 5 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. വൃഷ്ടിപ്രദേശത്ത് അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് ഇത്തരത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡാമുമായി റിസർവോയറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിപ്പ് നൽകിയിട്ടുള്ളത്. അമ്പൂരി, ദേവികോട് ഭാഗങ്ങളിലൊക്കെ മരങ്ങൾ കടപുഴകി വീഴുകയും വെള്ളം നിറയുകയും നദിയിൽ വെള്ളം നിറയുകയും ചെയ്തിട്ടുണ്ട്. കരമനയാറ്, നെയ്യാറ് തുടങ്ങിയ ആറുകളൊക്കെ കരകവിഞ്ഞ് ഒഴുകാനുള്ളൊരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഈ നദീതീരത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. 5 ഡാമിന്റെ ഷട്ടറുകളാണ് നിലവിൽ തുറന്നിട്ടുള്ളത്. 59 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയടിച്ചേക്കാവുന്ന ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതിശക്തമായിട്ടുള്ള കാറ്റ് തന്നെ വരും മണിക്കൂറുകൾ ലഭിക്കും. വരും മണിക്കൂറുകളിൽ മഴ അതിശക്തമായി തന്നെ ലഭിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പ്. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ KSDMAയുടെ ആസ്ഥാനത്തേക്ക് എത്തും. ഞാനിപ്പോൾ നിൽക്കുന്നത് KSDMAയുടെ ആസ്ഥാനത്താണ്. KSDMAയുടെ ആസ്ഥാനത്തേക്ക് എത്തുകയും മഴക്കെടുതികൾ വിലയിരുത്തുകയും മുന്നോട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിനുശേഷം മാധ്യമങ്ങളെ കാണുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തലസ്ഥാനത്ത്, അല്ല ക്ഷമിക്കണം, സംസ്ഥാനത്ത് തലസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ മഴക്കെടുതികൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഡാമിന്റെ 5 ഷട്ടറുകൾ തുറന്നു വിട്ടിട്ടുണ്ട്. റിസർവോയറിന് ഭാഗത്തും റിസർവോയറിന് സമീപമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനവാസികൾ അതീവ ജാഗ്രത പാലിക്കണം. ആവശ്യമെങ്കിൽ ജില്ലാ ഭരണകൂടവുമായി റവന്യൂ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടണമെന്നും മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ദേവിക.